The journalistലേക്ക്. Israel Hamas യുദ്ധം സർവ്വ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. പശ്ചിമേഷ്യ മുഴുവൻ ആളിക്കത്തുന്ന വിധത്തിലേക്ക് ഈ യുദ്ധം മാറാനുള്ള സൂചനകൾ തുടക്കം മുതലേ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇതൊരു അന്താരാഷ്ട്ര വിഷയമായി, അതും ലോകരാജ്യങ്ങൾ പലതും ഇടപെടാനും കലഹിക്കാനും സാധ്യതയുള്ള ഒരു വലിയ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഏറെക്കുറെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ കടുത്ത നിലപാടുകളും നടപടികളും തന്നെയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റിലെ അംഗമായ ബെന്നി ഗാൻസ് അദ്ദേഹം കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒരു വലിയ പ്രഖ്യാപനം നടത്തി. മാർച്ച് പത്തിനുള്ളിൽ ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ മുഴുവൻ വിട്ടു നൽകിയില്ല എങ്കിൽ അന്നു മുതൽ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് റഫയിലേക്ക് ആക്രമണം കടുപ്പിക്കുമെന്നാണ് ബെന്നി ഗാൻസിന്റെ മുന്നറിയിപ്പ്. ബെന്നി ഗാൻസ് എന്ന് പറയുന്ന വ്യക്തി ഈ യുദ്ധം ആരംഭിച്ച സമയം മുതൽ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാനുഷിക മൂല്യങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ സ്ത്രീകളും കുട്ടികളും മരിച്ചു വീഴുന്നതിൽ ഒരു സങ്കോചവുമില്ലാതെ യുദ്ധം തുടരണം, സർവ്വസന്നാഹവും ഉപയോഗിക്കണമെന്ന മട്ടിൽ തീവ്രമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരാളാണ് ഈ വ്യക്തി. ഇപ്പോൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ മാർച്ച് പത്താം തീയതിക്ക് ശേഷം റഫ എന്ന പ്രദേശം അത് കുഴിമാടങ്ങളുടെ മാത്രം ഭൂമിയായി മാറാനുള്ള സാധ്യതയേറെയാണ്. വെറും മൂന്ന് ലക്ഷത്തിലധികം പേർക്ക് മാത്രം താമസിക്കാവുന്ന റഫയിൽ ഇപ്പോൾ വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും മധ്യ ഗസയിൽ നിന്നുമൊക്കെ എത്തിയ സ്ത്രീകളും കുട്ടികളും സിവിലിയൻസും അടങ്ങുന്ന ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം പേരുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലുമൊക്കെ നടത്തിയതുപോലുള്ള ഒരു ആക്രമണം ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഫയിലേക്ക് നടത്തുകയാണെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളായിരിക്കും. അതായത് മാനുഷിക ദുരന്തമെന്നോ അല്ലെങ്കിൽ കൂട്ടമരണമെന്നോ ആയിരങ്ങളല്ല പതിനായിരങ്ങളല്ല ലക്ഷക്കണക്കിന് പേർ ഒറ്റയടിക്ക് അല്ലെങ്കിൽ ഒരു ദിവസം മരിക്കുന്ന നിലയിലേക്കുള്ള ഭീകരാവസ്ഥയിലേക്കോ ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. കാരണം ജനസാന്ദ്രത അത്രയും കൂടി ഈ പ്രദേശത്ത് ആളുകൾ അട്ടിയട്ടിയട്ടിയായി തിങ്ങിപ്പാർക്കുന്ന ദൃശ്യങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ റഫയിലേക്ക് ഈ കണ്ട ആളുകളെ മുഴുവനും എത്തിച്ചത് ഇസ്രായേൽ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഫയിലാണ് ഹമാസിന്റെ ആളുകൾ ഉള്ളത്, ബന്ദികൾ ഉള്ളത് എന്ന് ഈ മൊസാദ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് അല്ലെങ്കിൽ ചാര ഏജൻസികൾക്ക് നേരത്തെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇവരിത് ആദ്യമേ പറയുകയായിരുന്നെങ്കിൽ ഈ റഫയിൽ ഒരു പ്രശ്നവും ഉണ്ടായില്ല. കാരണം മൂന്ന് ലക്ഷത്തോളം പേരെ അവിടെയുള്ളൂ. എന്നാൽ വടക്കൻ ഗസയും തെക്കൻ ഗസയും മധ്യ ഗസയും ഒക്കെ ആക്രമിച്ചിട്ട് ഇവിടങ്ങളിലൊക്കെയാണ് ബന്ദികൾ ഉള്ളത്, ഹമാസിന്റെ തലവന്മാരുള്ളത്, തുരങ്കങ്ങളുള്ളത് എന്ന ഉണ്ടയില്ലാ വെടി പൊട്ടിച്ചിട്ട് നേരെ അവിടങ്ങളിലൊക്കെ ആക്രമണം നടത്തി അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളും ഇല്ലാതാക്കി ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ആശുപത്രികളിലേക്കും ഓക്സിജൻ സിലിണ്ടറുകൾ തകർത്തുകൊണ്ടും ആശുപത്രികൾ മുഴുവൻ തകർക്കുന്ന വിധത്തിലും അതുപോലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളും ഐക്യരാഷ്ട്ര സംഘടനയുടെ ഓഫീസുകളും ഒക്കെ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ മുഴുവൻ ലംഘിച്ചുകൊണ്ട് തച്ചു തകർത്ത് തരിപ്പണമാക്കി ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നു തള്ളിയിട്ട് മൊത്തം മുപ്പതിനായിരത്തോളം പേർ മരിച്ചിട്ടുണ്ട്. ഇത്രയധികം ക്രൂരമായ കൂട്ടക്കൊലകൾ നടത്തിയിട്ട് അതിൽ ഹമാസിന്റെ ആളുകളുണ്ട് എന്നൊക്കെയാണ് israel പറയുന്നത്. പക്ഷേ അവരുടെ വിശദാംശങ്ങളൊന്നും ഇതുവരെ israel പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണവും ക്രൂരമായ കൊലപാതകവും മനുഷ്യത്വരാഹിത്യവും ഒക്കെ നടത്തിയ അവർ ദാ വീണ്ടും പറയുന്നു, മാർച്ച് പത്തിന് ഉള്ളിൽ ബന്ദികളെ തന്നില്ലെങ്കിൽ മാർച്ച് പത്ത് മുതൽ റഫയിൽ അതിക്രൂരമായ ആക്രമണങ്ങൾ, സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന്. ഈ മാർച്ച് പത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാർച്ച് പത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാർച്ച് പത്തിനാണ് റമദാൻ മാസത്തിന്റെ ആരംഭം, വ്രതാരംഭം തുടങ്ങുന്നത്. ആ റമദാൻ മാസത്തിലും ക്രൂരമായ ആക്രമണങ്ങൾ, അതും കൂട്ടക്കുരുതി എന്ന് വിളിച്ചാൽ പോരാ, അതിലും വലിയ ക്രൂരമായ കുരുതികൾ നടക്കുന്ന വിധത്തിലേക്ക് ഞങ്ങൾ പോകുമെന്നാണ് ഇപ്പോൾ ശക്തമായി israel പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്ക നേരത്തെ തന്നെ israel ഇനോട് പറഞ്ഞതാണ്, റഫയിലേക്ക് കടക്കരുത്, അത് വലിയ പ്രശ്നമാകുമെന്ന് കർശനമായ ഭാഷയിൽ, കർക്കശമായ ഭാഷയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോണിൽ വിളിച്ച് നെതന്യാഹുവിനോട് സംസാരിച്ചു എന്ന അന്താരാഷ്ട്ര റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വാർത്താ ഏജൻസികൾ അത് റിപ്പോർട്ട് ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഞങ്ങൾ ദാ ഇറങ്ങുകയാണ് സർവ്വസന്നാഹങ്ങളുമായി എന്ന നിലപാടിൽ നിന്ന് israel അല്പമെങ്കിലും പിന്നോട്ട് പോയത്. പക്ഷേ ദാ ഇപ്പോൾ പറയുന്നു, മാർച്ച് പത്ത് വരെ ഇങ്ങനെ പോ പോകുമായിരിക്കാം, പക്ഷെ അതിനുശേഷം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള വലിയൊരു ആക്രമണമാണ് വരാൻ പോകുന്നത് എന്ന് israel പറയുകയാണ്. നൂറ്റി മുപ്പത്തിനാല് ബന്ദികളെയാണ് വിട്ടയക്കാനുള്ളത്. ഈ നൂറ്റി മുപ്പത്തിനാല് ബന്ദികളിൽ പലരും israel ഇന്റെ ഇതുവരെയുള്ള ആക്രമണങ്ങളിൽ പെട്ട് മരിച്ചു പോയിട്ടുണ്ട് എന്ന് ഹമാസ് തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് ഈ വിധത്തിലുള്ള ഒരു ആക്രമണം, സർവ്വസന്നാഹങ്ങളും എടുത്തുള്ള ഒരു ആക്രമണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വല്ലാത്ത ദുരന്തമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സൗദിയും യു എ ഇയും അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മകൾ, യോഗങ്ങളൊക്കെ israel ഇനെതിരെ നിലപാടെടുക്കണമെന്ന് പറഞ്ഞു. American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ച ശേഷം കർക്കശമായ ഭാഷയിൽ തന്നെയാണ് പറഞ്ഞത്, റഫയിലേക്ക് കടന്നു കയറരുത്, അതൊരു മാനുഷിക ദുരന്തമാകുമെന്ന്. അതുപോലെ ഫ്രാൻസിന്റെ പ്രസിഡന്റ്, അങ്ങനെ ഐക്യരാഷ്ട്ര സംഘടനയുടെ തലപ്പത്തുള്ളവർ തുടങ്ങിയവരൊക്കെ israel ഇനോട് കർക്കശമായ ഭാഷയിൽ തന്നെയാണ് പറയുന്നത്, ചെയ്യരുത്, അത് ചെയ്താൽ വലിയ ദുരന്തമാകും, മാനുഷിക ദുരന്തമാകും. നിങ്ങൾ വടക്കൻ ഗസയെ ആക്രമിച്ചു, തെക്കൻ ഗസയെ ആക്രമിച്ചു, മധ്യ ഗസയെ ആക്രമിച്ചു, ഖാൻ യൂണിസിൽ വലിയ ആക്രമണം നടത്തി, അവിടെ നിന്നൊക്കെ ഹമാസിന്റെ ഭാഗത്തു നിന്ന് തിരിച്ചും കിട്ടി. വടക്കൻ ഗസയിൽ ഹമാസ് തിരികെ ഭരണം പുനഃസ്ഥാപിക്കുന്ന വിധത്തിലേക്ക് നീങ്ങുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇസ്രായേലി മാധ്യമമായ ഹാരറ്റ്സ് ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ പിടിച്ചതൊന്നും കിട്ടാതെ, പ്രതീക്ഷിച്ചതനുസരിച്ച് ഒന്നും നേടാൻ കഴിയാതെ ഇരുന്നതിൻ്റെ വല്ലാത്ത നാണക്കേട് israel ഇന് മേലുണ്ട്. israel ഇനുള്ളിലാണെങ്കിൽ ഈ യുദ്ധം നിർത്തൂ, ബന്ദികളെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് ഇപ്പോഴും വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. വാർ ക്യാബിനറ്റിലുള്ള ചില അംഗങ്ങൾ പോലും ഈ യുദ്ധം കൊണ്ട് israel ഇന് പരാജയമേ ഉണ്ടാകൂ എന്ന് പറയുന്നുണ്ട്. israel ഇന്റെ സാമ്പത്തികാവസ്ഥ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഒക്കെയുള്ള പൈസ എടുത്ത് യുദ്ധത്തിന് വേണ്ടി ചെലവാക്കുകയാണെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ മാസം പുറത്തു വന്നിരുന്നു. ആ സ്ഥിതി ഇപ്പോൾ ഗുരുതരമായിട്ടുണ്ടാകും.
ഏലിയാത്ത് തുറമുഖമടക്കമുള്ള തുറമുഖങ്ങളുടെ പ്രവർത്തനം ഏതാണ്ട് അവസാനിച്ച മട്ടിലാണ്. israel കമ്പനികൾക്ക് ചെങ്കടലിലെ ഹൂത്തികളുടെ ഇടപെടലിനെ തുടർന്ന് ചരക്കുകൾ കൃത്യമായി കിട്ടാത്തതിനെ തുടർന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയാതെ പ്രവർത്തനങ്ങൾ താളം തെറ്റുന്ന അവസ്ഥയാണ്. അങ്ങനെ israel ഇനുള്ളിലും സകല മേഖലകളിലും തിരിച്ചടികളുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് വടക്കൻ israel ഇൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചവരെ തിരികെ പാർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സകലമാന തിരിച്ചടികൾ israel ഇനും പല വഴിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും നിർത്താൻ നെതന്യാഹു തയ്യാറാകുന്നില്ല. അതിനുള്ള കാരണം അധികാരത്തിൽ തുടരണമെന്ന ദുർവാശിയാണ് എന്ന് പലപ്പോഴും വ്യാഖ്യാനങ്ങളും റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഫയിലേക്ക് മാർച്ച് പത്തിന് ശേഷം ഒരു കടന്നുകയറ്റം, അത് റമദാൻ മാസത്തിൽ കടന്നു കയറാനുള്ള തീരുമാനം, അതാണ് israel സ്വീകരിച്ചിരിക്കുന്നത്. ഇത് പശ്ചിമേഷ്യയിലെ സാഹചര്യം അതീവ ഗുരുതരമാക്കുമെന്ന് മാത്രമല്ല, israel ദുരന്തം ക്ഷണിച്ചു വരുത്തുകയാണ്. അവർക്കുള്ള ദുരന്തം കൂടി ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യാക്രമണം കടുത്താൽ israel ഇനും വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇറാനും റഷ്യയും ചൈനയും ഒക്കെ ചേർന്നുള്ള ഒരു ഒരു മറ്റൊരു തുരുത്തുണ്ടായാൽ അല്ലെങ്കിൽ മറ്റൊരു സഖ്യമുണ്ടായാൽ ഇത് പിടിച്ചെടുത്ത് നിൽക്കില്ല. ആണവായുധങ്ങളൊക്കെ എല്ലാവരുടെ പക്കലുമുണ്ട്, israel ഇന്റെ പക്കൽ മാത്രമല്ല. ഇറാനും ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല ആയുധങ്ങളും അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും തുറന്നിട്ട് ലോകത്തെ ഭീതിയിലാക്കുന്ന, ആശങ്കയിലാക്കുന്ന നീക്കത്തിലേക്കാണ് ഇപ്പോൾ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടന്നിരിക്കുന്നത്. മാർച്ച് പത്തിന് israel പറഞ്ഞതുപോലെ റഫയിലേക്ക് ഒരു വലിയ ആക്രമണമുണ്ടായാൽ, സർവ്വസന്നാഹങ്ങളും എടുത്തുള്ള ആക്രമണങ്ങൾ ആരംഭിച്ചാൽ അത് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യക്കുരുതിയിലേക്കായിരിക്കും കാര്യങ്ങളെ എത്തിക്കുക. ഏറ്റവും ദുരന്ത സമാനമായൊരു സാഹചര്യം, ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള തിരക്കിട്ട ശ്രമത്തിലാണ് പല രാജ്യങ്ങളും, അമേരിക്ക ഉൾപ്പെടെ. കാരണം അമേരിക്കയ്ക്ക് മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ജോ ബൈഡന് മനസ്സിലായി ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ തൻ്റെ പദവി ഉണ്ടാകില്ല എന്ന്. അതുകൊണ്ട് തന്നെ എങ്ങനെയും പ്രശ്നം പരിഹരിച്ച് ചെങ്കടലിലെ വിഷയമടക്കം പരിഹരിച്ച് മൊത്തത്തിൽ പഴയ അവസ്ഥയിലേക്ക് പശ്ചിമേഷ്യയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഒക്കെ കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമങ്ങൾ അണിയറയിൽ പുരോഗമിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നത് കാത്തിരുന്നു കാണാം. അപ്രവചനീയമായി മാറുന്ന നിലയിലേക്ക് യുദ്ധ സാഹചര്യം മാറുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത.